വൈദികന്റെ അനന്യത ക്രിസ്തുവുമായുള്ള ഐക്യത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് പാപ്പ. ദൈവം തന്റെ മക്കളെ അവർ വ്യതിരിക്തരാണെങ്കിലും ഒന്നിച്ചു കൂട്ടുന്നതിലും അവരെ ഒരു ചലനാത്മക ഐക്യത്തിൽ രൂപപ്പെടുത്തുന്നതിലും ഒരിക്കലും മടിക്കുന്നില്ല എന്നതിന്റെ ഒരു സാക്ഷ്യമാണ് വൈദികൻ എന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഉത്ബോധിപ്പിക്കുന്നു. മെയ് 11 ശനിയാഴ്ച രാവിലെ വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ റോം രൂപതയ്ക്ക് വേണ്ടി 11 ശമ്മാശന്മാർക്ക് വൈദിക പട്ടം നൽകിയ തിരുക്കർമ്മ മധ്യേ സുവിശേഷ സന്ദേശം നൽകുകയായിരുന്നു റോമിന്റെ മെത്രാൻ കൂടിയായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ഐക്യത്തിന്റെ പ്രാധാന്യം തന്റെ പ്രഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞ പാപ്പ വൈദികന്റെ അനന്യത നിത്യപരമ പുരോഹിതനായ ക്രിസ്തുവുമായുള്ള അവന്റെ ഐക്യത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് നവവൈദികരെ ഓർമ്മപ്പെടുത്തി. വൈദികരും ദൈവജനവും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ചും പാപ്പ വിശദീകരിച്ചു. പൗരോഹിത്യാഭിഷേക വേളയിൽ അനുഭവിക്കുന്ന ദിവ്യമായ ആനന്ദത്തിന്റെ ആഴവും പരപ്പും അതിന്റെ ദൈർഘ്യം പോലും ഗുരുപ്പട്ടം സ്വീകരിക്കുന്നവരും അവർ ഭാഗമായിരിക്കുകയും ഭാഗമായിരിക്കുന്നതിന് അയക്കപ്പെടുകയും ചെയ്യുന്ന ജനവുമായുള്ളതും വളരുന്നതുമായ ബന്ധങ്ങൾക്ക് പ്രത്യക്ഷമായി ആനുപാതികമായിരിക്കുമെന്ന് പാപ്പ ഉത്ബോധിപ്പിച്ചു. പ്രാർത്ഥനയിലൂടെ ബന്ധങ്ങൾ ശക്തമാക്കപ്പെടുമെന്ന് ദിവ്യബലി മധ്യേ വായിക്കപ്പെട്ട വേദപുസ്തക ഭാഗങ്ങളുടെ വെളിച്ചത്തിൽ പാപ്പ പറഞ്ഞു. പൗരോഹിത്യം സ്വീകരിക്കുന്നവർ യേശുവിന്റെ രീതിയിലായി തീരണമെന്നും ദൈവത്തിൽ നിന്നുള്ളവരാകുകയും ദൈവത്തിന്റെ ദാസരാകുകയും ദൈവജനമാകുകയും ചെയ്യുന്നത് അവരെ ഭൂമിയുമായി യഥാർത്ഥത്തിൽ ബന്ധിപ്പിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ദൈവം അവരുടെ പാതയിൽ വയ്ക്കുക യേശുവിനെപ്പോലെ മാംസവും അസ്ഥിയുമുള്ള ആളുകളെയാണെന്നും അവരിൽ നിന്ന് മാറി ഒറ്റപ്പെട്ടു നിൽക്കാതെയും തങ്ങൾക്ക് ലഭിച്ച ദാനം ഒരു സുവിശേഷ ആനുകൂല്യമായി കരുതാതെയും അവർക്കായി സമർപ്പണബോധത്തോടെ പ്രവർത്തിക്കണമെന്നും പാപ്പ വൈദികരെ ഓർമ്മിപ്പിച്ചു. സ്വകേന്ദ്രീകൃതമായ പ്രവർത്തനം പ്രേക്ഷിത ചൈതന്യാഗ്നിയെ അണയ്ക്കുമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അനുസ്മരിക്കുകയും ചെയ്തു. മുറിവേറ്റ ഒരു നരകുലത്തിലേക്ക് അയക്കപ്പെട്ട വ്രണിത സഭയുടെ വിശ്വാസ്യത മുറിവേറ്റ ഒരു സൃഷ്ടിക്കുള്ളിൽ ഒരുമിച്ച് വീണ്ടെടുക്കാൻ എല്ലാവരെയും ക്ഷണിച്ച പാപ്പ പൂർണ്ണതയുള്ളവരായിരിക്കുക എന്നതിനേക്കാൾ പ്രധാനം വിശ്വാസ്യതയാണെന്ന് പ്രസ്താവിച്ചു. കൈവശപ്പെടുത്താതെ വിട്ടയക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചും പാപ്പ പരാമർശിച്ചു. നമ്മെ സ്വന്തമാക്കുന്ന ഒരു സ്നേഹമാണ് വാസ്തവത്തിൽ ക്രിസ്തുവിന്റേതെന്നും എന്നാൽ ആ സ്വന്തമാക്കൽ സ്വാതന്ത്ര്യമേകുന്നതും കൈവശപ്പെടുത്താതിരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നതുമാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു.
Don't wanna hold back.